നമസ്കാരം. വധശ്രമ കേസുമായി ബന്ധപ്പെട്ട് പ്രതി മൂന്ന് വർഷത്തിന് ശേഷം പോലീസിന്റെ വലയിൽ കുടുങ്ങി. malapuram കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് അഷ്താഖാണ് നേപ്പാളിൽ നിന്നും പോലീസിന്റെ വലയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. ബാലുശ്ശേരി സ്വദേശി ലുക്മാനുൽ ഹക്കീമിനെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലുക്മാന്റെ ഭാര്യ പിതാവാണ് കൊട്ടേഷൻ നൽകിയത്. കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെ വിദേശത്തേക്ക് മുങ്ങിയ അഷ്താഖിനെ കഴിഞ്ഞ ദിവസമാണ് ചൊവ്വായൂർ പോലീസ് നേപ്പാളിൽ വച്ച് പിടികൂടിയത്. ബാലുശ്ശേരി സ്വദേശിയായ ലുക്മാനുൽ ഹക്കീമും ഭാര്യയും തമ്മിലുള്ള വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടന്നിരുന്നു. ഈ സമയത്ത് ലുക്മാനുൽ ഹക്കീമിന്റെ ഭാര്യ പിതാവായ malapuram Randathani സ്വദേശി കുഞ്ഞി മുഹമ്മദ് കുട്ടി ഹക്കീമിനെ കൊല്ലാനായി ബേപ്പൂർ സ്വദേശിയായ ജാഷിം ഷാ എന്നയാൾക്ക് കൊട്ടേഷൻ നൽകുകയായിരുന്നു. ജാഷിം ഷാ നാലു പേരെ ഇതിനായി നിയോഗിച്ചു. അവർ ലുക്മാനുൽ ഹക്കീമിനെ തട്ടിക്കൊണ്ടുപോയി എടവണ്ണ കൊണ്ടോട്ടി റോഡിലെ തടിമില്ലിൽ എത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ചെങ്കല്ലുകൊണ്ട് ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നതിനിടെ ശബ്ദം കേട്ട് നാട്ടുകാർ വന്നപ്പോഴേക്കും കാറിൽ രക്ഷപ്പെട്ടു. ഈ കേസിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിൽ കേസിലെ ആറാം പ്രതിയായ അഷ്താഖ് വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. അന്വേഷണത്തിനിടെ പ്രതി നേപ്പാളിൽ ഉണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു.